ഹലോ, നിങ്ങളൊരു സർക്കാർ ഉദ്യോഗം ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിലിതാ സുവർണ അവസരമാണ്. ഏകദേശം ആയിരത്തിൽ കൂടുതൽ വേക്കൻസിയുള്ള, ഓരോ ജില്ലയിലും വേക്കൻസിയുള്ള എൽ ഡി ക്ലർക്ക് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ആൾറെഡി വന്നു കഴിഞ്ഞു. ഇനി നിങ്ങൾ അപ്ലൈ ചെയ്താൽ മാത്രം മതി. എഴുപത് മാർക്കിൽ നിന്ന് എൺപത് മാർക്കിലേക്ക് എത്താനും എൺപത് മാർക്കിൽ നിന്ന് തൊണ്ണൂറ് മാർക്കിലേക്ക് എത്താനും ഈവൻ ഫസ്റ്റ് റാങ്കിലേക്ക് എത്തിച്ചേരാനും കുറച്ചുകൂടി ബ്രില്യൻ്റായ പ്രിപ്പറേഷൻ ആവശ്യമാണ്. പ്രധാനമായും നിങ്ങൾ വേണ്ടത്, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കാൻ പഠിക്കണം. നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കാൻ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കോൺഫിഡൻസ് ലെവൽ ഉയർത്തുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങളൊരു ഒരു ആൻസർ ചെയ്യുമ്പോൾ അത് ഉറപ്പായും തെറ്റില്ല എന്ന ഒരു കോൺഫിഡൻസ് വന്ന് നിങ്ങൾ ചെയ്യുമ്പോൾ ഒരിക്കലും നെഗറ്റീവ് മാർക്ക് ഉണ്ടാവില്ല. മാത്രമല്ല, കുറച്ച് അധികം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയി പ്രാക്ടീസ് ചെയ്യണം. ബ്രില്യൻസ് കോളേജിൻ്റെ കയ്യിലാണെങ്കിൽ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്. ഇതിനു മുന്നേ നടന്ന എല്ലാ പി എസ് സി പരീക്ഷയുടെയും ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിലുണ്ട്. ഇനി വരാൻ സാധ്യതയുള്ള പരീക്ഷകൾ ഇപ്പോൾ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കണം. അത് മോസ്റ്റ് സെലക്റ്റീവായിട്ട് ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ കണ്ടിന്യൂസ് ആയി അടുത്തൊരു നാല് മാസം കൊണ്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും ഈ എൽ ഡി ക്ലർക്ക് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഫസ്റ്റ് റാങ്ക് തന്നെ നേടിയെടുക്കാൻ പറ്റും. Thank you.